Hi, hello dear students, welcome back to Future Plus Academy. Indira Gandhi National Open യൂണിവേഴ്സിറ്റിയുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ എക്സാമിനേഷൻ എഴുതാൻ പോകുന്ന കുട്ടികളുടെ അസൈൻമെന്റ് സബ്മിഷന്റെ ലാസ്റ്റ് ഡേറ്റ് ഏപ്രിൽ തേർട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. IGNOU assignment extension last date April മുപ്പതാം തീയതിയാണ്. ഏപ്രിൽ മുപ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് ഇപ്പൊ നിലവിൽ പറയുന്നത്. മാർച്ച് തേർട്ടി ഫസ്റ്റ് വരെയായിരുന്നു നിങ്ങളുടെ ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്തായാലും എക്സ്റ്റെൻഡ് ചെയ്യാൻ സാധ്യതയുണ്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജൂണിലേക്കാണ് നിങ്ങളുടെ ടേം എൻഡ് എക്സാമിനേഷൻ വരുന്നത്. June twenty twenty five term end examination എഴുതുന്ന കുട്ടികളുടെ അസൈൻമെന്റ് സബ്മിഷൻ ആണ് ഈ ഏപ്രിൽ തേർട്ടിയിലേക്ക് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇനി ഏകദേശം നിങ്ങൾക്ക് ഒരു മാസം കൂടി സമയമുണ്ട്. അപ്പം അസൈൻമെന്റ് റിവൈസ്ഡ് ആയിട്ട് വന്നിട്ടുള്ള അസൈൻമെന്റ് ടോപ്പിക്സ് നോക്കി സൈറ്റിൽ തന്നെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഒഫീഷ്യൽ സൈറ്റിൽ തന്നെ അസൈൻമെന്റ് എന്നുള്ളവിടെ നിങ്ങൾക്ക് നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് കറക്റ്റ് ആയിട്ട് മനസ്സിലാവും. എന്തെങ്കിലും റിവൈസ്ഡ് ആയിട്ടുള്ള അസൈൻമെന്റ് വന്നിട്ടുണ്ടെങ്കിൽ അതൊന്നും കൂടി റീചെക്ക് ചെയ്ത് കറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യനുള്ള ആൻസർ എഴുതിയിട്ട് വേണം നിങ്ങൾ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പെട്ടെന്ന് തന്നെ നിങ്ങൾ ഇനി അസൈൻമെന്റ് എഴുതി തുടങ്ങിക്കോളുക എഴുതാത്തവര്. അതുപോലെ തന്നെ നിങ്ങൾ സ്റ്റഡി സെന്ററിനെ ഒന്ന് കോൺടാക്ട് ചെയ്യുക എന്നാണ് ലാസ്റ്റ് ഡേറ്റ് എന്നുള്ളത് ഒന്നും കൂടി ഉറപ്പ് വരുത്തുക. നിലവിൽ ഇപ്പോൾ ഒഫീഷ്യൽ വെബ്സൈറ്റിലും അതുപോലെ തന്നെയൊക്കെ ഏപ്രിൽ തേർട്ടി ആണ് ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് പറയുന്നത് കേട്ടോ. അപ്പം ഇനി വരും ദിവസങ്ങളിൽ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ജൂൺ എക്സാമിനേഷനുള്ള ലൈവ് സെഷന്റെ ക്ലാസ്സുകൾ വരും ദിവസങ്ങളിൽ അവൈലബിൾ ആയിരിക്കും. സോ ആ ഒരു ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്യണമെങ്കിൽ നമ്മുടെ വാട്സ്ആപ്പ് ചാനലിൽ ഒന്ന് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഡീറ്റെയിൽസും കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാൻ പറ്റും. അതുപോലെ തന്നെ IGNOU യൂണിവേഴ്സിറ്റിയുടെ ഡിഫറെന്റ് സബ്ജക്ട്സിന്റെ നോട്ട്സ് നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ നമ്മുടെ ഇ ലേൺ സ്റ്റോറിൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ താഴെ കൊടുക്കാം, അതും കൂടി ഒന്ന് ചെക്ക് ചെയ്തോളൂ. നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ടും ഓരോ സബ്ജക്റ്റിന്റെ നോട്ട്സ്, അത് യൂണിറ്റ് വൈസ് നോട്ടുകളാണെങ്കിലും പി വൈ ക്യു ആണെങ്കിലും അതുപോലെ തന്നെ ഷോർട്ട് ക്രിസ്പ് നോട്ടുകളാണെങ്കിലും നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. സോ ഞങ്ങളുടെ ഇ ലേൺ സ്റ്റോർ വെബ്സൈറ്റ് ഒന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. Thank you so much.